നമസ്കാരം. മലയാളസിനിമകളുടെ ബുക്കിങ് പി വി ആർ ബഹിഷ്കരിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇന്നലെ ഇറങ്ങിയ ആവേശം, വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേഷ് തുടങ്ങിയ സിനിമകൾ പി വി ആറിൽ റിലീസ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ കാരണം എന്താണ്, എന്ത് എന്തുകൊണ്ടാണ് അത് ബഹിഷ്കരിച്ചത്, ആ കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാൻ വിചാരിക്കുന്നു. ശരിക്കും സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത് ക്യൂബ്, യു എഫ് ഒ തുടങ്ങിയുള്ള കണ്ടന്റ് പ്രൊവൈഡർമാർ വഴിയായിരുന്നു തിയേറ്ററിലേക്ക് സിനിമ എത്തിക്കുന്നത്. അപ്പൊ അതിനവര് കണ്ടന്റ് മാസ്റ്ററിംഗ് ചാർജ് അല്ലെങ്കിൽ ഓരോ ആഴ്ചകൾക്ക് പ്രദർശിപ്പിക്കാൻ ഹാൻഡ്ലിംഗ് ചാർജായിട്ട് ഒരു തുക വാങ്ങിച്ചുകൊണ്ടിരുന്നു. അപ്പം അതൊരു വലിയ തുകയാണ്, പ്രൊഡ്യൂസർമാർക്ക് ഒരു ബാധ്യത ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അതൊരു ആലോചന നടത്തി അത് കണ്ടന്റ് മാസ്റ്റർ ചെയ്യുന്നത് അവർ തന്നെ മാസ്റ്റർ ചെയ്യുന്ന ഒരു സംവിധാനം അവർ കൊണ്ടുവന്നതും അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പി വി ആർ ബഹിഷ്കരണത്തിലേക്ക് എത്തിയത്. ശരിക്കും ഡിജിറ്റൽ സിനിമ പാക്കേജ്, അതായത് ഡി സി പി എന്ന ഫോർമാറ്റിലാണ് തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത്. ഡി സി പിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ നമ്മുടെ തിയേറ്ററിൽ വെച്ചിരിക്കുന്ന സിനിമ സെർവറിലേക്ക് അവർ കണ്ടന്റ് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം എത്ര സമയത്തേക്കുള്ള ലൈസൻസ് ആണോ വേണ്ടത് അതിന്റെ കെ ഡി എം അവർ ഇഷ്യൂ ചെയ്യുകയാണ് ചെയ്യുക. കെ ഡി എം എന്ന് പറഞ്ഞാൽ കീ ഡെലിവറി മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ കീ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഡി സി പി നമുക്ക് പ്ലേ ചെയ്ത് കാണാൻ വേണ്ടി പറ്റൂ. ശരിക്കും രണ്ട് തരത്തിലുള്ള ഡി സി പി ഉണ്ട്. ഓപ്പൺ ഡി സി പി, അതായത് അൺഎൻക്രിപ്റ്റഡ് ഡി സി പിയും എൻക്രിപ്റ്റഡ് ഡി സി പി. ഈ കെ ഡി എം ആവശ്യമായി വരുന്നത് encrypted D C D C പികൾക്കാണ്. അപ്പോൾ നമ്മുടെ ഫെസ്റ്റിവൽസ് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അയക്കുമ്പോൾ കൂടുതലും അൺഎൻക്രിപ്റ്റഡ് ഡി സി പി ആണ് അയക്കുക. അപ്പോൾ അതിന് കെ ഡി എം ആവശ്യമില്ല. സാധാരണ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. പക്ഷെ സിനിമ ഇതുപോലുള്ള സംഭവങ്ങൾ അതിൻ അതിന്റെ സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് എൻക്രിപ്റ്റഡ് ആയിട്ട് കെ ഡി എം കീ ഉപയോഗിച്ച് മാത്രം ഓപ്പൺ ചെയ്യുന്ന രീതിയിലേക്ക് സിനിമ സംവിധാനം കൊണ്ടുവരുന്നു. അപ്പോൾ ക്യൂബ്, യു എഫ് ഒ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് നമ്മളൊരു സിനിമ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് അപ്ലോഡ് മാസ്റ്ററിങ് ചാർജ് എന്ന് പറഞ്ഞൊരു പൈസ, എനിക്ക് തോന്നുന്നു അമ്പത്തേഴായിരം രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു ക്യൂബ് വാങ്ങിക്കുന്നത്. അങ്ങനെ ഒരു പൈസ അവർ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം തിയേറ്ററിൽ പ്ലേ പ്രിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ചക്ക് ഇത്ര തുക എന്നുള്ള രീതിയിൽ തുക വാങ്ങിക്കും. ഒരു എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ടായിരം ആ റേഞ്ചാന്ന് തോന്നുന്നു ഒരു മുപ്പത്തഞ്ച് ഷോ ഒക്കെ വരുന്നത്. മുമ്പ് ഞാൻ ഇളം വെയിൽ ചെയ്ത സമയത്ത് എനിക്ക് വന്നിരുന്നത് ആ ഒരു പൈസയായിരുന്നു. ഈ അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം അമ്പതിനായിരം രൂപയുടെയും ഷോ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷെ ചെറിയ സിനിമകൾ ചെയ്യുന്നവർക്ക് അത് ഭയങ്കര ബാധ്യതകളായിരിക്കും. ചിലപ്പോൾ അത്ര തിയേറ്റർ ആവശ്യമില്ല, എങ്കിലും ആ പൈസ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അത് ഒരു പിന്നെ ഇതൊരു വലിയ തുക ഇവർക്ക് ഇങ്ങനെ ചെലവാകുന്നുണ്ട്, അപ്പൊ നമുക്കിതൊന്ന് ലിമിറ്റ് ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ അവർ തന്നെ മാസ്റ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം കൊണ്ടുവന്നു എന്നാണ് അവർ പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അയ്യായിരം മുതൽ ആറായിരം രൂപ വരെയാണ് ചെലവാകുന്നത്. അതൊരു വലിയ ചെലവ് കുറഞ്ഞൊരു പരിപാടിയാണ്. ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ കൊടുക്കുന്ന സ്ഥലത്ത് നമ്മളൊരു ആറായിരം രൂപക്ക് ഒരു തിയേറ്ററിൽ നാല് ഷോ കാണിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത്ര കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നത് നേരെ പകുതിയായിട്ട് കുറയും. ഒരു നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയാണ് ആഴ്ചകൾക്ക് ആഴ്ചക്ക് കുറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇത് മുന്നേ ആരംഭിക്കേണ്ട ഒരു പരിപാടിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാകുമ്പോൾ ഇത്തരത്തിലുള്ള അനാവശ്യമായ അല്ലെങ്കിൽ ഒരു വലിയ തുക മറ്റൊരു വിഭാഗം ആളുകൾ കൊണ്ടുപോകുന്ന ഒരു പരിപാടി നമുക്ക് കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ചെറിയ പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഭയങ്കര ഉപകാരമാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ചർച്ചകൾ വിജയം കാണാത്തത് കൊണ്ടായിരിക്കാം അവർ ബഹിഷ്കരണം എന്ന അതിലേക്ക് പോകുന്നത്. അപ്പം ഇതുപോലൊരു ഫെസ്റ്റിവൽ സീസണിൽ മലയാള സിനിമ പ്രദർശിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിന്റെ നഷ്ടം എനിക്ക് തോന്നുന്നു ആ തിയേറ്ററുകൾക്ക് മാത്രമായിരിക്കും. കാരണം എല്ലാ മൂന്ന് സിനിമകളെ കുറിച്ചും നല്ല മികച്ച അഭിപ്രായമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ തിയേറ്ററിലേക്ക് നല്ല രീതിയിൽ ആളുകൾ കയറുന്നുണ്ട്. അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ടും അത് തിയേറ്ററുകാർക്ക് മാത്രമായിരിക്കും അതിന്റെ നഷ്ടം എന്നുള്ളത്. എന്ത് പറഞ്ഞാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോലുള്ളൊരു സംവിധാനം ഇത്തരമൊരു സംഭവം നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിന്റെ ഗുണം യഥാർത്ഥ സിനിമ തിയേറ്ററുകാർക്കും സിനിമ പ്രൊഡ്യൂസേഴ്സിനുമായിരിക്കും. ഇപ്പോഴെങ്കിലും ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാ പ്രതിസന്ധികളും ഇത് ഒരു പക്ഷേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ കേരളത്തിനെ സംബന്ധിച്ച് ഒരു വിപ്ലവകരമായ തീരുമാനമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഒരു ഒരു മൊണോപ്പൊളി ആയിട്ടുള്ള അല്ലെങ്കിൽ കുത്തകളായിട്ടുള്ള നമ്മൾ വഴി മാത്രമേ നടക്കൂ എന്ന് പറയുന്ന സംഭവത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുൻകൈ എടുത്ത് അവരുടെ അസോസിയേഷനിലെ അംഗങ്ങൾക്ക് താങ്ങ് ആവാവുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്ത് മുന്നോട്ട് പോകാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കഴിയട്ടെ. അത്തരത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ, സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പ്രൊഡ്യൂസേഴ്സിന് കഴിയട്ടെ. അതുവഴി കൂടുതൽ മികച്ച സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Signing off, Shiju Balagopalan.